ഡയബറ്റിക്കിൽ വേരിയേഷൻ വന്നതിൽ പിന്നെ അത് മാറുമോ മാറില്ല എന്നുള്ള ചിന്താഗതി എനിക്കുണ്ടായിരുന്നു. പിന്നീട് കണ്ടപ്പോൾ ആൾ നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് സുധീഷ് മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്തിട്ട് ശരീരഭാരം കുറച്ചത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത്. ഹലോ, ഞാൻ ഡോക്ടർ പ്രവീഷ്. ഞാൻ Avitis Institute Of Medical Sciences family ഫിസിഷ്യനാണ്. ഒരു ഏകദേശം ഒരു മൂന്ന് നാല് വർഷം മുമ്പ് കോവിഡ് തുടങ്ങിക്കഴിഞ്ഞിട്ട് തന്നെ വന്ന് കണ്ട് പരിചയപ്പെട്ട ഒരു പേഷ്യൻ്റാണ് സുധീഷ്. സുധീഷ് അന്ന് ഈ മെഡിസിൻസ് ഉപയോഗിച്ച് തുടങ്ങി. നമ്മൾ ഓരോ ഈച്ച് ടൈം കാണുമ്പോൾ സുധീഷിന് മെഡിസിൻസ് കൂടുതൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരിക, ഇങ്ങനെയൊക്കെ വന്ന് ഒരു സ്റ്റേജ് എത്തിക്കഴിഞ്ഞപ്പം എനിക്ക് I had had enough. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെറുപ്പക്കാരൊക്കെ വരുമ്പോൾ ഞാൻ കുറച്ചുകൂടെ ഒരു നമ്മൾ കുറച്ചുകൂടെ കൗൺസിലിംഗ് ചെയ്യാറുണ്ട്. സി, നിങ്ങൾ you have to put in a bit more effort എന്നുള്ള ഇത് ഇതുപോലുള്ള കൗൺസിലിങ്ങിൻ്റെ ഇതിൽ സുധീഷ് ഒരു തവണ സുധീഷ് അത് ശരിക്കും മനസ്സറിഞ്ഞ് സുധീഷ് തന്നെ ഒരു എഫേർട്ട് ഇട്ട് അതിൻ്റെ ആ ഫലം സുധീഷിൽ തന്നെ കണ്ടു തുടങ്ങി. സുധീഷ് ഭാര്യ ശരീരഭാരം കുറച്ചു, ശരീരഭാരം കുറച്ച് ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട്, അത് ഏകദേശം സുധീഷ് എന്നെ പരിചയപ്പെട്ട് ഒരു രണ്ട് വർഷം കഴിയും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് സുധീഷ് മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്തിട്ട് ശരീരഭാരം കുറച്ചത് അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഡയറ്റ് ആൻഡ് എക്സസൈസ് വെച്ച് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് ഈ രോഗത്തിൽ നിന്ന് സുധീഷിന് മുക്തി കിട്ടിയിരിക്കുകയാണ്. ഇതൊരു ഒരു ഡോക്ടേഴ്സ് മാജിക്കോ ഇതൊന്നുമല്ല. അത് ആ വ്യക്തി അദ്ദേഹം തന്നെ ലൈഫിലെടുത്തൊരു തീരുമാനമാണ്, എനിക്കിങ്ങനെ മുന്നോട്ട് പോയാൽ പറ്റില്ല, ഞാൻ തന്നെ എൻ്റെ ശരീരത്തെ സംരക്ഷിക്കണം, എനിക്ക് ഇതിൽ നിന്ന് ഒരു ചാൻസ് ഉള്ളപ്പോൾ ഇതിൽ നിന്ന് മെഡിസിൻസിൽ നിന്ന് മുക്തി കിട്ടണം എന്നുള്ള ആ ഒരു ആ ഒരു ചിന്തയിൽ നിന്ന് മാത്രമാണ് സുധീഷിന് ചെയ്യാൻ പറ്റിയത്. And hats off to him, it's totally സുധീഷിൻ്റെ effort തന്നെയാണ്.
എൻ്റെ പേര് സുധീഷ്, ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് അവൈറ്റിസ് ഹോസ്പിറ്റലിലേക്ക് ഞാൻ ഡോക്ടർ പ്രവീഷ് സാറിനെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു എൺപത് കിലോ ഉള്ള ബോഡി വെയിറ്റ് ഉള്ള ആളായിരുന്നു. നോർമൽ ചെക്കപ്പിൻ്റെ ഭാഗമായിട്ട് അന്ന് ഡയബറ്റിക് ചെക്ക് ചെയ്യുന്നുണ്ടായി. അപ്പോൾ അന്ന് നല്ല രീതിയിൽ വേരിയേഷൻ കാണിച്ചു. ഒരു കൊല്ലം ഒരു കൊല്ലത്തോളം ഞാൻ ആളെ കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ ഒരു റിസൾട്ടും ഉണ്ടാക്കില്ല. ഒരു കൊല്ലം കഴിഞ്ഞ് പിന്നീട് കണ്ടപ്പോൾ ആൾ നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്തു. ഒരു കൊല്ലം കണ്ടിട്ടും ഒരു റിസൾട്ടും ഉണ്ടാക്കാത്ത ആളെന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മളെ ഷൗട്ട് ചെയ്തു. നമുക്കതൊരു വാശിയായിട്ട് എടുത്തിട്ട് നമ്മളത് അന്നേരം തന്നെ ഒരു ജിമ്മിലൊക്കെ ജോയിൻ ചെയ്തു. എൺപത് കിലോ ഉണ്ടായിരുന്ന വെയിറ്റ് ഞാനൊരു നാല് അഞ്ച് മാസം കൊണ്ട് അറുപത്തിനാല് കിലോയിലേക്കൊക്കെ എത്തിക്കാൻ സാധിച്ചു. ഒരു ആറ് മാസത്തിൽ താഴെയാണ് എനിക്ക് മെഡിസിനായിട്ടുണ്ടായിരുന്നു. അതായത് രണ്ട് നേരമുള്ള മരുന്ന് പിന്നെ ഒരു നേരമാക്കി, പിന്നെ അത് ഒഴിവാക്കി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടോടുകൂടി എൻ്റെ മെഡിസിൻസൊക്കെ പൂർണ്ണമായിട്ടും പോയായിരുന്നു. അതിന് ശേഷമാണ് ഇപ്പോൾ ഇതുവരെയായിട്ട് ഒരു മെഡിസിനും കഴിക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. ആ വെയിറ്റിൽ തന്നെ ഏകദേശം നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റി. സിക്സ്റ്റി ഫോർ സിക്സ്റ്റി ഫൈവിൽ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിട്ട് പൂർണ്ണമായിട്ടും ബോഡിയിൽ നല്ല വ്യത്യാസം ഉണ്ടാവുകയും ചെയ്തു. അതൊക്കെ ആളുടെ ഒരു അഡ്വൈസിൻ്റെയും ഇതിനൊക്കെ ഭാഗമായിട്ടാണ്.